ആ ബില്ലിനെ ഒരു കാരണവശാലും ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ അംഗീകരിക്കില്ല എന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ നാനാത്വത്തിലെ ഏകത്വമെന്ന മഹനീയമായ സങ്കല്പം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ എല്ലാവിധ മതസ്വാതന്ത്ര്യത്തെയും ഉൾക്കൊള്ളുന്ന ഈ ഇന്ത്യ രാജ്യത്തിന്റെ മൗലിക അവകാശത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് Social Democratic Party of India ഇന്നലെ ഇന്ത്യയുടെ തെരുവീതികളിൽ വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ, ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വിരുദ്ധമായ, ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായ, ഇന്ത്യയിലെ മതവിശ്വാസ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായ വഖഫ് ഭേദഗതി ബില്ല് തെരുവിൽ കത്തിച്ചുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കുന്ന നിയമത്തെ, ആ നിയമത്തെ അംഗീകരിക്കില്ല, ആ നിയമത്തോട് ഞങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉച്ചൈസ്തരം വിളിച്ചു പറഞ്ഞുകൊണ്ട് എന്തിന് തെരുവീതികളിൽ ഞങ്ങൾ കത്തിക്കേണ്ടി വരുന്നു? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം വഖഫ് എന്നാൽ എന്ത് എന്ന്. വഖഫിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ മാധ്യമങ്ങളിലും ഇന്ത്യയിലെ ചാനൽ മുറികളിലും സവിസ്തരമായ പ്രതിവാദ പ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വഖഫ് ഭൂമി, എന്താണ് വഖഫ് സ്വത്ത് എന്നത് നമുക്കറിയാം. ഇന്ത്യയിലെ Muslim മതവിശ്വാസികൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി അവർ അവരുടെ ദൈവത്തിന്റെ അള്ളാഹു അല്ലെങ്കിൽ അവരുടെ അവരുടെ റബ്ബായ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കരുതിക്കൊണ്ട്, അവന്റെ പൊരുത്തം മാത്രം കരുതിക്കൊണ്ട് അവൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ വസ്തുവോ അല്ലെങ്കിൽ ഭൂമിയോ വസ്തുവകകളോ യാതൊരുവിധ പ്രതിഫലേച്ഛയും കൂടാതെ പൊതു പൊതു സംവിധാനത്തേക്ക് നൽകുന്ന, വഖഫിന് നൽകുന്ന സംവിധാനത്തെയാണ് വഖഫ് എന്ന് വിളിക്കുന്നത്. ഒരിക്കൽ കൂടി അടിവരയിട്ട് ഞാൻ പറയുന്നു, ഒരു വിശ്വാസി തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി പടച്ച തമ്പുരാന്റെ അല്ലെങ്കിൽ അവന്റെ വിശ്വാസത്തിന്റെ ദൈവത്തിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട്, ദൈവ ദൈവത്തിന്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് യാതൊരുവിധ പ്രതിഫലേച്ഛയുമില്ലാതെ അവൻ നൽകുന്ന, അവൻ സമർപ്പിക്കുന്ന, അവൻ ദാനം ചെയ്യുന്ന, അവൻ കൊടുക്കുന്ന വസ്തുവാണ് വഖഫ് ഭൂമി അല്ലെങ്കിൽ വഖഫ് എന്നത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന് പോലും അല്ലാതെ അധികാരമില്ല. മറിച്ച് അതൊരു വഖഫ് സംവിധാനത്തിന്റെ കീഴിലാവുകയും അത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വരുന്ന ജനവിഭാഗത്തിനും ക്ഷേമൈശ്വര്യത്തിനു വേണ്ടി നൽകുന്നു എന്നതാണ് വഖഫിന്റെ പ്രത്യേകത.
അങ്ങനെ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ സമർപ്പിച്ചിട്ടുള്ള വഖഫ് ഭൂമിയിലേക്ക്, അവരുടെ ആ സംവിധാനത്തിലേക്ക് ഈ രാജ്യത്തിലെ ഭരണകൂടങ്ങൾ കടന്നുകയറ്റം നടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ശ്രമത്തിന്റെ പേരാണ് അല്ലെങ്കിൽ ശ്രമമാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് എന്നത്. നരേന്ദ്രമോദിയോടും കൂട്ടരോടും ഭാരതീയ ജനതാ പാർട്ടിയോടും ബി ജെ പിയുടെ അധികാരികളോടും നേതാക്കന്മാരോടും ഇന്ത്യയിലെ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവരേണ്ടതിന്റെ കാരണം എന്താണ്? കാര്യം വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ച് എവിടെയും വിവാദപരമായ ചർച്ചകൾ ഉണ്ടായിട്ടില്ലാതിരിക്കെ അങ്ങനെ വഖഫ് ഭേദഗതി ബില്ലിലേക്ക് ഭേദഗതി കൊണ്ടുവരണമെന്ന് ഇന്ത്യയിലെ ഒരു Muslim സംഘടനയും ആവശ്യപ്പെടാതിരിക്കെ, അല്ലെങ്കിൽ Muslim പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് ഒരു വഖഫ് ബോർഡ് സംവിധാനവും ആവശ്യപ്പെടാതിരിക്കെ ഇത്തരത്തിൽ വഖഫ് ബോർഡ് ഭേദഗതി ബില്ല് ഓടിക്കൊണ്ടുവന്ന് ഇപ്പോൾ ധൃതി പിടിച്ച് പാസാക്കേണ്ടതിന്റെ ആവശ്യമെന്തെന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായ ഉത്തരം നൽകാൻ കേന്ദ്ര നിയമമന്ത്രിക്ക് കഴിയുന്നില്ല എന്ന വസ്തുത മനസ്സിലാക്കണം. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കഴിയുന്നില്ല, കേരളത്തിന്റെ നരേന്ദ്രമോദിയായ കേരളത്തിന്റെ പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ല, ഭരണത്തിന് നേതൃത്വം ബി ജെ പിയുടെ നേതാക്കന്മാർ കഴിയുന്നില്ല. മറിച്ച് ഏറ്റവും നിലവാരം കുറഞ്ഞ, യാതൊരുവിധ റിയാലിറ്റിയുമായി യാതൊരുവിധ പുലബന്ധം പോലുമില്ലാത്ത ചില വസ്തുതകൾ, പുലബന്ധം പോലുമില്ലാത്ത ചില വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് വഖഫ് ഭേദഗതി ബില്ല് ഇപ്പോൾ ധൃതി പിടിച്ചു കൊണ്ടുവന്നത്. അവർ പറയുന്നത് അതിൽ സ്ത്രീകൾക്ക് പങ്കാളിത്തം വേണത്രേ. എന്നാലോ അത് തെറ്റാണ്. ഇന്ത്യയിലെ വഖഫ് സമിതികളിലെ സ്ത്രീകൾക്ക് കൃത്യമായ പങ്കാളിത്തം ലഭിക്കാറുണ്ട്. എന്തിനേറെ പറയുന്നു, വഖഫിന്റെ അധ്യക്ഷ പദവി, ഉന്നതമായ പദവി അലങ്കരിക്കുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിലെ സ്ത്രീകളാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിലും അതുപോലെ തന്നെ പഞ്ചാബിലും ജമ്മു ആൻഡ് കാശ്മീരിലും ഉൾപ്പെടെയുള്ള മൂന്ന് സംസ്ഥാനങ്ങളിലെ വഖഫിന്റെ ഏറ്റവും ഉന്നതമായ പദവി അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകളാണെന്നിരിക്കെ സ്ത്രീകൾക്ക് പങ്കാളിത്തമെന്ന കപടകരമായ യാതൊരുവിധ യാഥാർത്ഥ്യ നിരത്തിന് നിരക്കാത്ത വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വഖഫ് ബില്ലിന് ഭേദഗതി വരുത്തുന്നു. എന്നിട്ടോ എന്ത് ഭേദഗതിയാണ് വഖഫ് ബില്ല് കൊണ്ടുവരുന്നത്? എന്റെ ശബ്ദം ശ്രവിക്കുന്നവർക്കറിയാം, നമ്മുടെ പള്ളികള്, നമ്മള് നമ്മളുടെ പൂർവികന്മാർ അല്ലെങ്കിൽ നമ്മൾ മരിച്ചാൽ മറമാടുന്ന ഖബർസ്ഥാനുകൾ, വഖഫിന്റെ ഭൂമിയിൽ നിൽക്കുന്ന Muslim സ്ഥാപനങ്ങളുടെ സ്കൂളുകൾ, കോളേജുകൾ, അനാഥാലയങ്ങൾ, അറബി കോളേജുകൾ, പൊതു പൊതുകാര്യങ്ങൾക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളൊക്കെ തന്നെ ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം നരേന്ദ്രമോദിയും കൂട്ടരെയും എന്താണ് വഖഫ് അവരെ അസ്വസ്ഥമാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാരണമേ ഉള്ളൂ. ഇന്ന് രാജ്യത്ത് മൂന്നാമത് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി ശക്തിയാർജിക്കാൻ കഴിയുന്ന ഭൂസ്വത്തുള്ള ഒരു സംവിധാനമാണ് മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്ത് എന്നത്.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും കേന്ദ്ര പ്രതിരോധ വകുപ്പിന്റെയും കേന്ദ്ര റെയിൽവേയും കഴിഞ്ഞാൽ കേന്ദ്രത്തില് ഇന്ത്യയില് മൂന്നാമത് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ശേഷിയുള്ള ഭൂ സ്വത്ത് സ്വന്തമായുള്ള സംവിധാനമാണ് വഖഫ് എന്നത്. ഏതാണ്ട് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പഠിക്കുന്നുണ്ട്. എന്താണ് സച്ചാർ കമ്മിറ്റി? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ജീവിത നിലവാരത്തെക്കുറിച്ചും അവരുടെ നിലവിലെ ജീവിത സൂചികയെക്കുറിച്ച് പഠിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പ്രതിമാസം നൂറ്റി മുപ്പതോളം കോടി രൂപ വഖഫ് ഭൂമിയിലൂടെ സമ്പാദിക്കാൻ കഴിയും. എത്രയാണ്? പ്രതിമാസം നൂറ്റി മുപ്പത് കോടി രൂപ. അതായത് വഖഫിന്റെ സംവിധാനം കൃത്യമായി വിനിയോഗിച്ചാൽ ഇന്ത്യയിലെ വഖഫിന്റെ പിന്നെ സംഭാവനയായി കിട്ടുന്ന, അതിന്റെ ഭാഗമായി കിട്ടുന്ന തുക മാത്രം മതി ഇന്ത്യയിലെ പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് സമ്പൂർണമായ ശാക്തീകരണത്തിന്റെ സംവിധാനം ഒരുക്കാൻ. അതായത് നൂറ്റി മുപ്പതോളം കോടി രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ആ അത്തരമൊരു സംവിധാനത്തിൽ നിന്ന് എത്ര ഉണ്ടാവുന്ന വെച്ചാല് ഇരുന്നൂറ് പോലും തികയുന്നില്ല എന്ന വസ്തുതയാണുള്ളത്. അത്തരമിരിക്കെ ആ സംവിധാനത്തെ തന്റെ കൈകളിലേക്ക് മാറ്റുക എന്ന കേന്ദ്ര ബുദ്ധിയാണ് നരേന്ദ്രമോദിയുടെയും ആർ എസ് എസിന്റെയും ബുദ്ധിയുടെ ഭാഗമായിട്ടാണ് വഖഫിലേക്ക് ഭേദഗതികൾ കൊണ്ടുവരുന്നത്. വഖഫിലേക്ക് ഭേദഗതികൾ എന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്? നിങ്ങൾ ഇന്നലെയും ഇന്നത്തെയുമായി പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാകും. വഖഫിന്റെ പരമാധികാരം, അതല്ലെങ്കിൽ ഇപ്പോൾ എന്റെ മുമ്പിൽ ഈ തലയുയർത്തിക്കുന്ന കാട്ടൂർ ജുമാ മസ്ജിദ് ഉണ്ടല്ലോ, ഈ കാട്ടൂർ ജുമാ മസ്ജിദും അതിന്റെ രജിസ്ട്രേഷൻ പരിശോധിച്ചാൽ നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ നമ്പർ കാണും. വഖഫ് രജിസ്ട്രേഷൻ ആറ് എട്ട് നാല് രണ്ട് എന്ന് പറഞ്ഞിട്ട് നാലക്കമോ അഞ്ചക്കമോ ഉള്ള ഒരു രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാകും. കാരണം നമ്മുടെ പള്ളിയും നമ്മുടെ നമ്മുടെ സ്വത്തും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് വഖഫ് ബോർഡിലാണ്. അതിന്റെ പരമാധികാരമുള്ളത് വഖഫിനാണ്. അതുകൊണ്ടാണ് നമ്മുടെ പള്ളികളിൽ ഇലക്ഷൻ നടത്തുമ്പോൾ നമ്മൾ വഖഫ് ബോർഡിനെ അറിയിക്കുന്നത്. പള്ളിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ ആദ്യം വഖഫ് ബോർഡിനെ അറിയിക്കുന്നത്. അതിനുവേണ്ടി കാരണം ഈ പള്ളികളുടെയും ഈ പള്ളികളുടെയും പരിപാലനത്തിന് വേണ്ടിയുള്ള സംവിധാനത്തിന്റെയും ഈ ബോസത്തിന്റെയും ഒക്കെ പരമാധികാരമുള്ളത് വഖഫ് ബോർഡിനാണ്. എന്നാൽ പുതിയ പുതിയ നിർദ്ദേശപ്രകാരം, പുതിയ നിയമ ഭേദഗതി പ്രകാരം നമ്മുടെ ഈ വഖഫ് ബോർഡിന്റെ പരമാധികാരം പത്തനംതിട്ട ജില്ലയിലെ കളക്ടറിനാവാൻ പോകുന്നു, അല്ലെങ്കിൽ ആയി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പള്ളിയിൽ എന്തെങ്കിലും സാമ്പത്തികമായ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ, അവിടെ എന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ വഖഫ് ബോർഡിനെ അംഗീക സമീപിക്കേണ്ട നമ്മള് ഈ വഖഫ് ബോർഡിന്റെ അധികാരത്തെ അപ്രസക്തമാക്കിക്കൊണ്ട് ആ സംവിധാനത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് അതിന്റെ എല്ലാവിധ അധികാര പരിധികളെയും നശിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആ സംവിധാനത്തെ തകർത്തെറിഞ്ഞിട്ട് ജില്ലാ കളക്ടർമാരിലേക്ക് അധികാരത്തെ മാറ്റിയെടുത്തു. അങ്ങനെ പ്രശ്നം വരുമ്പോൾ നാളെ ഒരു പ്രശ്നം ഈ പള്ളിയിൽ കാട്ടൂരിൽ ഉണ്ടായാല് കാട്ടൂരിൽ ആ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ തീർപ്പ് കൽപ്പിക്കാൻ ജില്ലാ കളക്ടർ വരേണ്ടി വരും.
ജില്ലാ കളക്ടറുടെ മുമ്പിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അവർ മനസ്സിലാക്കി എന്താണ്, വളരെ കൃത്യമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തർക്കമുണ്ടായാൽ തർക്കം തീരുന്നതും വരെ ആ കാലാവധി വരെ അത് വഖഫ് ഭൂമിയല്ല എന്നാണ് പുതിയ നിയമത്തിന്റെ ഭേദഗതി. അതായത് ഉദാഹരണം നമ്മുടെ നാട് തന്നെ എടുത്തു പറഞ്ഞാൽ, ഏതെങ്കിലും കബറടക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാട്ടൂരിലെ കബറസ്ഥാനിൽ ആരെങ്കിലും ഒരു പരാതി കൊണ്ട് കൊടുത്താൽ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരാൾ കൊണ്ട് പരാതി കൊണ്ട് കൊടുത്താൽ ജില്ലാ കളക്ടറുടെ മുമ്പിലേക്ക് ആ പരാതി കിട്ടും. ആ പരാതി കിട്ടിയാൽ നിലവിലെ വഖഫ് ഭൂമിയായ കാട്ടൂരിന്റെ ഖബർസ്ഥാനിലെ ജില്ലാ കളക്ടർ പറയുന്നത് വരെ ഖബറടക്കാൻ കഴിയില്ല എന്നതാണ് പുതിയ നിയമത്തിന്റെ പ്രശ്നം. അവിടെ അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു പക്ഷേ ഇതിന്റെ സീരിയസ്, ഇതിന്റെ ഗൗരവത നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഇങ്ങനെ തർക്കമുണ്ടാകുമ്പോൾ പുതിയ നിയമം എന്താണ്? ആ തർക്കം കഴിയുന്നിടം വരെ അത് വഖഫ് ഭൂമിയല്ല. അതായത് ഏതെങ്കിലും പള്ളിയിലെ ഖബർസ്ഥാനിൽ ചെറിയ പ്രശ്നമുണ്ടായാൽ, ഏതെങ്കിലും പള്ളിയിലെ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായാൽ, ഏതെങ്കിലും വഖഫിന്റെ ഏതെങ്കിലും സ്കൂളുകളിൽ പ്രശ്നമുണ്ടായാൽ, ഏതെങ്കിലും വഖഫിന്റെ ഏതെങ്കിലും അറബി കോളേജിൽ പ്രശ്നമുണ്ടായാൽ, ഏതെങ്കിലും വഖഫിന്റെ ഏതെങ്കിലും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രശ്നമുണ്ടായാൽ, ഏതെങ്കിലും വഖഫിന്റെ ഏതെങ്കിലും അനാഥാലയത്തിലെ യത്തീംഖാനയിൽ പ്രശ്നമുണ്ടായാൽ, ആ പ്രശ്നം കളക്ടറിന്റെ ചേംബറിൽ വെച്ച് പരിഹരിക്കുന്നത് വരെ ജില്ലാ മജിസ്ട്രേറ്റിന്റെ അധികാരപതിയുള്ള ജില്ലാ കളക്ടറിന്റെ ചേംബറിൽ അതിന് പരിഹാരം കാണുന്നത് വരെ അത് വഖഫ് ഭൂമിയല്ല എന്നതാണ് വസ്തുത. അതാണ് പുതിയ നിയമത്തിന്റെ പ്രത്യേകത. അതായത് പള്ളിയാണെങ്കിൽ കളക്ടർ തീരുമാനം പറയുന്നത് വരെ പള്ളി അടച്ചുപൂട്ടിടണം. ഖബർസ്ഥാനാണെങ്കിൽ കളക്ടർ തീരുമാനം വരെ ഖബറടക്കുന്നത് നിർത്തിവെക്കണം. അറബി കോളേജ് ആണെങ്കിൽ കളക്ടറിന്റെ തീരുമാനം വരെ പൂട്ടിയിടണം. അനാഥാലയമോ യത്തീംഖാനയാണെങ്കിൽ കളക്ടറിന്റെ തീരുമാനം വരെ യത്തീംഖാന പൂട്ടിക്കെട്ട് അനാഥ കുട്ടികളെ തെരുവിലേക്ക് ഇറക്കി വിടണമെന്ന ഇന്ത്യയുടെ നിയമം ചുട്ടെടുത്ത, ഇന്നലെ ഇന്ത്യയുടെ പാർലമെന്റ് ചുട്ടെടുത്ത നിയമം ഇന്ന് രാജ്യത്തെ മുസ്ലിങ്ങളുടെ മുഖത്ത് കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വസ്തുത ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. അത് മാത്രമാണോ, ഓരോ വിധത്തിലും അതിൻ്റെ അകത്ത് ഇപ്പോൾ കൊണ്ടുവരുന്നു. ഇത് വഖഫ് ഭൂമിയോ? ഈ വഖഫ് ഭൂമി ഇന്ത്യയിൽ ഉണ്ടായത് മുസ്ലിങ്ങൾ ആരെയും വേട്ടയാടി പിടിച്ചുണ്ടാക്കിയതല്ല. ഇന്ത്യയിൽ ഇത്രയധികം വഖഫ് ഭൂമി മുസ്ലിങ്ങൾക്ക് വന്നത് മുസ്ലിങ്ങൾ ആരെയും കൊള്ളയടിക്കാൻ പോയിട്ടുള്ളതല്ല. മുസ്ലിങ്ങൾ ഒരു പള്ളിക്ക് വേണ്ടിയും ഒരു സെന്റ് സ്ഥലം കൊള്ളയടിക്കാൻ പോയിട്ടില്ല, ആരുടെയും പിടിച്ചു പറിക്കാൻ പോയിട്ടില്ല. മറിച്ച് ഇന്ത്യ രാജ്യത്ത് ഇത്രത്തോളം വഖഫ് ഭൂമികൾ മുസ്ലിങ്ങൾക്ക് വന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിലും വന്നു. നമുക്കറിയാം, സുൽത്താനേറ്റ് ഭരണം മുതൽ ഇന്ത്യയിലെ ഇന്ത്യയിലെ മുഗൾ ഭരണ കാലഘട്ടം മുതലുള്ള ഭൂമികള് അന്നത്തെ ജനങ്ങള് പള്ളിക്ക് വേണ്ടി, യത്തീംഖാനയ്ക്ക് വേണ്ടി, അറബി കോളേജിന് വേണ്ടി, ഖബർസ്ഥാന് വേണ്ടി സംഭാവനയായി നൽകി സംഭാവനയായി നൽകി. അങ്ങനെ അവർ സംഭാവനയായി നൽകിയ ഭൂമികളാണ് ഇത്രയധികം. അതോടൊപ്പം തന്നെ അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇന്ത്യയിൽ വിഭജനമുണ്ടാകുമ്പോൾ വിഭജനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് ബഹുഭൂരിപക്ഷം വരുന്ന കോടിക്കണക്കിന് രൂപയിൽ സമ്പന്നരായ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയി. പാകിസ്ഥാനിലേക്ക് പോകുമ്പോൾ അവരുടെ സമ്പത്ത് ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെ ഭൂമി ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെ കെട്ടിടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെ കടസ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് വിഭജനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ അന്നത്തെ മുസ്ലിങ്ങളുടെ സമ്പത്ത് മൊത്തം കൂട്ടി വെച്ചിട്ട്, അന്നത്തെ മുസ്ലിങ്ങളുടെ ഭൂസ്വത്ത് മൊത്തം അളന്ന് വെച്ചിട്ട് അന്നത്തെ ഗവൺമെന്റ് തീരുമാനിച്ചു, ഇത് അവരുടെ സ്വത്താണ്, അതുകൊണ്ട് അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി വഖഫിന്റെ സംവിധാനം ഉണ്ടാക്കുക, വഖഫിന്റെ സംവിധാനം ഉണ്ടാക്കുക. അങ്ങനെ പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് കാലാകാലങ്ങളിൽ ഇന്ത്യയിലെ വിശ്വാസികൾ, മതവിശ്വാസികൾ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി ദാനം നൽകിയതാണ്. ഇപ്പൊ പറയുന്നത് എന്താണ്? പുതിയ നിയമപ്രകാരം എല്ലാത്തിനും രേഖ ഉണ്ടാവണമെന്നാണ്. എങ്ങനെയാ രേഖ ഉണ്ടാക്കാൻ കഴിയുക? എങ്ങനെയാണ് രേഖ ഉണ്ടാക്കാൻ കഴിയുക? ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന പള്ളികൾക്കും രേഖ ഉണ്ടാകില്ല. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന ദർഗാ ശരീഫുകൾക്ക് രേഖ ഉണ്ടാകില്ല. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന അനാഥാലയങ്ങളുടെ ഭൂസ്വത്തുകൾക്ക് രേഖയുണ്ടാകില്ല. കാരണം അത് ആരെയും കബളിപ്പിച്ചെടുത്തത് കൊണ്ടല്ല, ആരെയും പിടിച്ചു പറിച്ചത് കൊണ്ടല്ല. അന്ന് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ മുഗൾ ഭരണം മുതൽ സമ്പാദനം കൊടുക്കുമ്പോൾ അന്നത്തെ അവസ്ഥ വെച്ച് ഇത് നിങ്ങൾ പള്ളിക്കെടുത്തു എന്ന് പറയലാണ്. അല്ലാതെ ഇന്നത്തെ പോലെ മുൻപ്രമാണവും പിൻപ്രമാണവും ആ പ്രമാണവും അഞ്ഞൂറ് രൂപ പത്രവും രണ്ടായിരം പത്രത്തിലും എഴുതി ഉറപ്പിച്ചു കൊടുക്കുന്ന വ്യവസ്ഥ അന്ന് പണ്ട് കാലത്തില്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രായമുള്ളവർക്ക് അറിയാൻ കഴിയും. അന്നിത് ഭൂമി, ഇത് അക്ക കാക്ക അല്ലെങ്കിൽ അത്തത്ത അമ്മച്ചി, നിങ്ങൾ പള്ളിക്ക് വേണ്ടി ഒരു സെന്റ് സ്ഥലം തരുമെന്ന് പറയുമ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ നോക്കിയിട്ട് ശരി, എന്റെ വസ്തുവിന്റെ അങ്ങേ ഭൂമിയിലെ രണ്ട് സെന്റ് സ്ഥലങ്ങൾ പള്ളിക്കെടുത്തോ, അങ്ങനെ പള്ളിക്ക് നമ്മൾ എടുത്തതാണ്. അത് എന്നിട്ട് അതിന് കെട്ടി തിരിച്ചിട്ടുണ്ടാകും. അത് രേഖാമൂലം എവിടെയും എഴുതി തന്നിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ ഇപ്പം ഉണ്ടാകുന്നത് രേഖാമൂലം ഉണ്ടാക്കിയിട്ടുണ്ടാകാം. പക്ഷേ നൂറ്റാണ്ടുകളായി കടന്നു വന്ന ഇന്ത്യയിലെ വഖഫ്ഭൂമികളും പള്ളികളും പള്ളിയുടെ ഭൂസ്വത്തുകളും എവിടെയും രേഖയുണ്ടാവില്ല. അപ്പോൾ പുതിയ തീരുമാനം കൊണ്ടുവന്നെന്ന് രേഖയില്ലാത്തതെല്ലാം പിടിച്ചെടുക്കാം, രേഖയില്ലാത്തതെല്ലാം പിടിച്ചെടുക്കാം. നിഷ്പ്രയാസം കോടിക്കണക്കിന് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ നരേന്ദ്രമോദിക്ക് ഒരൊറ്റ നിയമം മതി, ഒരൊറ്റ നിയമം. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിക്കും ആധികാരികമായ രേഖ ഉണ്ടാകില്ല.